നമസ്കാരം. സെന്റ് അഗസ്റ്റിൻ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും കേരള ജേർണലിസ്റ്റ് യൂണിയൻ കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ വായന മാസാചരണവും പ്രമുഖ വ്യക്തികളെ ആദരിക്കലും നടന്നു. കേരള ജേർണലിസ്റ്റ് യൂണിയന്റെയും കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെയും സെന്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഹയർ secondary സ്കൂളിന്റെയും ആഭിമുഖ്യത്തിൽ വായനാ മാസാചരണവും അനുമോദനവും ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കേരള ജേർണലിസ്റ്റ് യൂണിയൻ മേഖലാ പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ ജെ യു ദേശീയ സമിതി അംഗം ജോഷി അറക്കൽ ആമുഖ പ്രഭാഷണം നടത്തി. കോതമംഗലം നഗരസഭ ആരോഗ്യ standing committee chairman K V Thomas, നഗരസഭ വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, മുൻ press club president Sony Nelliyani, school H M sister Rini Maria, P T A president Sony Pampackal, K J U ജില്ലാ കമ്മിറ്റി അംഗം സീതി മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി ദിബു ശാന്താറാം സ്വാഗതവും മേഖലാ വൈസ് പ്രസിഡന്റ് കെ എ യൂസഫ് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ saint Augustine girls higher secondary school Varappetty panchayat president P K Chandrasekharan Nair, Kothamangalam tahsildar Anilkumar M, ഹൈക്കോടതി അഭിഭാഷകനും മുൻ ഗവൺമെന്റ് പ്ലീഡറുമായ Jasmine V H, M bits engineering college secretary Binoy Mannancheri, പ്രവാസി സംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പ്രവാസി അഷറഫ്, കെ ജെ യു ദേശീയ സമിതി അംഗം ജോഷി അറക്കൽ എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്.
കാലത്തൊക്കെ ഒച്ചത്തിൽ വായിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. എത്ര കുട്ടികൾ ഒച്ചത്തിൽ വായിക്കുന്നത് എനിക്കറിയില്ല. ഇന്ന് ഒച്ചത്തിൽ വായിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയും അതൊരു ന്യൂസൻസ് ആണ്, ഡിസ്റ്റർബൻസ് ആണ് എന്ന് പറയുന്ന കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ഒച്ചത്തിൽ വായിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്ന നന്മ എന്താ അറിയോ? നമ്മൾ തെറ്റായിട്ട് വായിക്കുമ്പോൾ മറ്റുള്ളവരൊന്ന് ചൂണ്ടിക്കാണിക്കുകയും നമ്മൾ തെറ്റ് തിരുത്താനുള്ള ഒരു സംവിധാനം ഉണ്ടാകും. രണ്ടാമത്, നമ്മളുടെ പ്രൊണൗൺസിയേഷനിൽ.